നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ആർ സി ബിക്കെതിരെ ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെട്ടതിന് ശേഷം തോൽവിക്കൊരു കാരണക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് സാധാരണ ഫാൻസ് ചെയ്യാറുള്ളൊരു കാര്യമാണല്ലോ. അങ്ങനെ അവരൊരാളെ കണ്ടെത്തി. അതെ, ശിവൻ ദൂബെയാണ് ഈ തോൽവിയിലേക്ക് ടീമിനെ നയിച്ചത് എന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നേരെ വലിയ രൂപത്തിലുള്ള അധിക്ഷേപങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിപ്പം എക്സിലും മറ്റുമൊക്കെ കാണാം. ദൂബെ യഥാർത്ഥത്തിൽ സി എസ് കെയുടെ താരമായിരുന്നില്ല, ആർ സി ബിയുടെ ട്വൽത്ത് പ്ലെയർ ആയിരുന്നു, ആർ സി ബിയുടെ ഇമ്പാക്ട് പ്ലെയർ ആയിരുന്നു ദൂബെ എന്ന തരത്തിലൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ദൂബെക്ക് അദ്ദേഹത്തിൻ്റെ സാധാരണയുള്ള ശൈലിയിൽ കളിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ ക്ലാസ് നന്നായി ടെസ്റ്റ് ചെയ്യപ്പെട്ടൊരു കളിയാണ്, അതിൽ അദ്ദേഹം ഫെയിലിയറായി. പക്ഷെ അതുകൊണ്ട് അദ്ദേഹം നേരത്തെ കളിച്ച കളികളൊന്നും ഇല്ലാതെയാവുന്നില്ല. പിന്നെ ദൂബെയുടെ കാരണം കൊണ്ടാണ് Rachin Ravindra റണ്ണൗട്ട് ആയത് എന്ന തരത്തിൽ കൂടി പലരും വ്യാഖ്യാനിക്കുകയും ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് അദ്ദേഹത്തിന് നേരെ വലിയ അധിക്ഷേപങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എക്സിലത് കാണാം. ഈവൺ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അത് അദ്ദേഹം മുമ്പ് എന്നോ ഇട്ടൊരു പോസ്റ്റാണ്, ഈ കളിക്ക് ശേഷം ഇട്ട പോസ്റ്റൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായി വന്ന പോസ്റ്റ് എന്ന് പറയാവുന്ന അതാണ്. അതിനുശേഷം അദ്ദേഹം പോസ്റ്റ് ഇട്ടിട്ടില്ല. രാജസ്ഥാൻ റോയൽസിനെതിരെ ബാറ്റ് ചെയ്യുന്ന ഒരു ചിത്രമാണ്. അതിന് താഴെ പോയിട്ടുള്ള കമൻറ്റുകൾ നോക്കണം. Well played R C B and Dube എന്നാണ്. Then twelfth player from R C B. Then മറ്റൊരാളുടെ കമൻറ്റ് വരുന്നത് after World Cup, before World Cup selection sixer Dube, after World Cup selection joker Dube. Then അടുത്തത് ഏഴ് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസാണല്ലോ എടുത്തത്, അതെടുത്ത് പറയുന്നു R C B's twelfth player എന്നതിനോട് കൂട്ടിച്ചേർക്കുന്നു. പിന്നെ Shivam Dube എന്നുള്ളതിന് മോശമായിട്ടുള്ളൊരു വാക്ക് ഉപയോഗിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് വായിക്കാതെ വിടുകയാണ്. മറ്റൊരു കമൻറ്റ് വരുന്നത് bro well played don't play again എന്നാണ്. അതൊക്കെ തമാശയായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അതിനേക്കാൾ മോശമായ രൂപത്തിലുള്ള കമൻറ്റുകളും പോസ്റ്റുകളും ഒക്കെ വരുന്നു എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം. എന്നാൽ അദ്ദേഹം ഇന്ത്യൻ ടീമിൻ്റെ പ്ലെയറാണെന്ന കാര്യം ഓർക്കുക. വേൾഡ് കപ്പ് സ്ക്വാഡിലുള്ള താരമാണ്. അത്തരമൊരു താരത്തെ ഇങ്ങനെ ഈ ഒരു സമയത്ത് ക്രൂശിക്കുന്നത് ശരിയല്ല, കോൺഫിഡൻസ് ഡൗൺ ആക്കുന്നത് ശരിയല്ല എന്ന തരത്തിലുള്ള കമൻറ്റുകളുമുണ്ട്. അത്തരമൊരു കമൻറ്റ് ഇങ്ങനെയാണ്: please don't disrespect our player. അദ്ദേഹം നമ്മുടെ ദേശീയ താരമാണ്. തീർച്ചയായിട്ടും ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ മികവ് അദ്ദേഹം പ്രൂവ് ചെയ്യും. അദ്ദേഹത്തെ ഇവിടെ ഇങ്ങനെ അബ്യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഇമ്മച്ചുവറാണ്. ഒരു വിഡ്ഢികളെ പോലെ നിങ്ങൾ പെരുമാറാതിരിക്കുക. അദ്ദേഹം വേൾഡ് കപ്പിലേക്കുള്ള നമ്മുടെ പ്രധാന താരങ്ങളിൽ ഒരാളാണ്.
അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും വേൾഡ് കപ്പിൽ അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്യും. അദ്ദേഹം നമ്മുടെ നാഷണൽ പ്രൈഡാണ്. ഇത് തീർച്ചയായിട്ടും ചെയ്യാതിരിക്കുക. അദ്ദേഹവും ഒരു മനുഷ്യനാണ്. ഈ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ദിവസമായിരിക്കില്ല. അത് പല താരങ്ങൾക്കും സംഭവിച്ചിട്ടില്ലേ? യാഷ് ദയാലിന് നേരത്തെ സംഭവിച്ചിട്ടില്ലേ? ആ Yash Dayal ഇപ്പോൾ ആർ സി ബിക്ക് വേണ്ടി മികച്ച രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്തില്ലേ? സോ നമ്മൾ ഒരു താരത്തെ ഇങ്ങനെ അബ്യൂസ് ചെയ്യുകയാണെങ്കിൽ അത് വലിയ ഒരു തെറ്റാണ്. തീർച്ചയായിട്ടും അദ്ദേഹം തിരികെ വരും. അത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും അത് തിരിച്ചടിക്കുന്നൊരവസ്ഥ വരും എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെച്യൂർ ആയിട്ടുള്ള കമന്റുകളും വേറെ വരുന്നുണ്ട്. എന്തായാലും ഒരു കളി കഴിയുമ്പോൾ, ഒരു കളി തോൽക്കുമ്പോൾ കളിയെ കളിയുടെ സെൻസിലെടുക്കുക. അല്ലാതെ താരങ്ങളുടെ ഈ പോസ്റ്റുകളുടെയും അതുപോലെ അവരുടെ ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പോയി തെറി വിളിക്കുന്നത് എന്തൊരു കഷ്ടമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.